ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും വീടുകളിലെ ഫേവറേറ്റായിട്ട് നമുക്കെല്ലാവർക്കും വീട്ടമ്മമാർക്ക് അത്യാവശ്യമായിട്ട് വെച്ച് പിടിപ്പിക്കുന്ന ഒരെണ്ണമാണ് നമ്മുടെ കരുവേപ്പ്. പക്ഷെ എല്ലാവർക്കും ഒരു പറയും, കരുവേപ്പ് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലങ്ങോട്ട് വളരുന്നില്ലെന്ന്. പക്ഷേ എൻ്റെ കരിവേപ്പ് ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞ കരുവേപ്പാണ്. ഈ കരുവേപ്പ് വെക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഈ ഒരു കരുവേപ്പ് എൻ്റെ കയ്യിൽ കിട്ടുമ്പം ഇത്രയും വലിപ്പമേ ഉള്ളായിരുന്നു. ഈ വലിപ്പം അമ്പത് ഡോളറിന് വാങ്ങിച്ചതാണ്. ഈ വലിപ്പമുള്ള കരുവേപ്പിൻ്റെ ഇങ്ങനെ വന്ന ഈ മോള് വശം ഞാൻ ദേ ഇങ്ങനെ വെച്ച് അങ്ങ് നുള്ളിക്കളഞ്ഞു. ഇതും അത് കണക്ക്. അങ്ങനെ ഇവിടെ വെച്ച് നുള്ളിക്കളഞ്ഞു കഴിഞ്ഞപ്പം ദേ ഇങ്ങോട്ടൊരു ശേഖരം വരുന്നുണ്ട്, വേറെ രണ്ട് ശേഖരം ഇങ്ങോട്ടും വന്നു. അപ്പോൾ മൂന്ന് ശേഖരമായില്ലേ. അപ്പം ഇനി ഇപ്പം ഞാൻ ദേ ഇവിടെ നുള്ളിയത് കൊണ്ട് ഇനി ഇത് വരുന്നത് ഒരു മൂന്ന് ലെയറ് ഇപ്പറയിലെ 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 ഇങ്ങനെ മൂന്ന് ലെയർ ഇവിടെയും വരും ഇവിടെയും വരും. അപ്പം അതിങ്ങനെ പടർന്ന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ നുള്ളി വിടുക. അത്തരപ്പം ഇതുപോലൊക്കെ പടർന്ന് പന്തലിച്ച് വരും. പിന്നെ ഒരിക്കലും നമ്മളിത് ഇങ്ങനെ വന്ന് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, ഓടി വന്ന് ഓ ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ ദേ ഇതേന്നെ അടത്തിക്കൊണ്ട് പോകും. അത് ഒരു കാലത്തും പിന്നെ ആ കരിവേപ്പ് വളരത്തേ ഇല്ല, ഇതിങ്ങനെ മുരടിച്ച് നിൽക്കും. പിന്നെ നമ്മൾ തലേദിവസത്തെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കരിവേപ്പ് നല്ല ഒന്നാന്തരമായിട്ട് ഇത് മൂന്ന് മാസമേ കഴിഞ്ഞുള്ളൂ, ഇത്രയുമായി. എനിക്ക് ആ ഒരു ചെടിച്ചട്ടിക്കകത്താണ് നിൽക്കുന്നത്. എനിക്ക് ആവശ്യത്തിനുള്ള ഇതിപ്പം ഞാൻ ദേ ഇവിടെ എന്തേ നുള്ളി വിട്ടിരിക്കുക ഉണ്ടോ, നുള്ളി വിട്ടിട്ട് അപ്പോൾ ഇടച്ചന വരുന്നുണ്ടോ, ഇതെല്ലാം അങ്ങനെ നുള്ളി വിട്ടും വിട്ടു വട്ടത്തിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ദേ ഇങ്ങനെ ഒന്ന് കറിവേപ്പ് വെച്ച് പിടിപ്പിക്കുക. എല്ലാ ഒരു രണ്ട് കറിവേപ്പിൻ്റെ കൂടി ഇങ്ങനെ വീടുകൾ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. ഒന്ന് മുകളിലോട്ട് ഒത്തിരി പൊക്കം വേണ്ട, റൗണ്ടായിട്ട് നമുക്കിത് ഇത് ഇനി ഇങ്ങനെ ഇനി ഈ വലിപ്പത്തിൽ വരും. അങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കറിവേപ്പ് വീട്ടമ്മമാർക്ക് നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. എല്ലാത്തിനും മുടി വളരാനും കൊളസ്ട്രോളിനും എല്ലാത്തിനും കറിക്ക് വല്ല ഇഷ്ടം മുണക്ക് ചേർക്കുക. Okay, bye.